അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തല്ലേ?
അൽഹംദുലില്ലാഹ്.
ഉസ്താദ്, ഇപ്പൊ ഹക്കീക്കത്തുമായി ബന്ധപ്പെട്ട് ഉസ്താദിന്റെ ക്ലാസ്സിൽ കേട്ടു, ഹക്കീക്കത്തും ആഖിറവും തമ്മിൽ ബന്ധമുണ്ട്, ഹക്കീക്കത്ത് അറക്കാത്ത കുട്ടികൾക്ക് ശഫാഅത്ത് കിട്ടൂല എന്നൊക്കെ, അതിനധികാരം ഉണ്ടാവില്ല എന്നൊക്കെ. അപ്പോൾ എൻ്റെ സംശയം അതല്ല, അവിടെ ഒരു സംശയം കൂടി തീർക്കാണ്ട്. ഇപ്പോൾ ഒരാൾ ഇപ്പോൾ അങ്ങനെ സ്വന്തം മാതാപിതാക്കളൊന്നും ഹക്കീക്കത്ത് അർത്തിയില്ല എന്ന് കൂട്ടുക, അയാൾ വലുതായി പ്രായപൂർത്തിയായി 20ഓ 30ഓ 50ഒക്കെ വയസ്സ് ആയതിൻ്റെ ശേഷം അയാൾക്ക് കാശുണ്ടായപ്പോൾ അയാൾ സ്വന്തം ഹക്കീക്കത്ത് അറക്കാം എന്ന് കേട്ടല്ലോ, അങ്ങനെ ഒരു വിഷയം കേട്ടിട്ടുണ്ട്.
അല്ലാഹ്.
അപ്പോൾ അതും കൂടി ഒന്ന് ഉസ്താദ് എന്ത് ചെയ്യണം, അങ്ങനെ പറ്റുമോ ഇല്ലയെന്നും കൂടി പറയണം. അതോടൊപ്പം ഈ ഒരു സംശയം, അങ്ങനെ നമ്മൾ അറുത്ത ഹക്കീക്കത്ത്, നമ്മൾ പ്രായമായിട്ട് അറുത്ത ഹക്കീക്കത്ത് ഇപ്പം നമ്മൾ അറുത്തുകയാണ്, അപ്പോൾ വാപ്പിയമ്മൊക്കെ മരിച്ചു പോയിക്കണ്, അവരെല്ലാം അറുത്തുക്കണ്, നമ്മളെ കാശ് കൊണ്ട് നമ്മൾ അറുത്തുകയാണല്ലോ. അപ്പോൾ എങ്ങനെ നാളെ ആഖിറത്തിൽ വരുമ്പോൾ അവർക്ക് നമുക്ക് ഷഫാത്ത് ചെയ്യാൻ പറ്റുമോ? ഇതിപ്പോൾ നമ്മളെ കാശ് കൊണ്ടാണ് നമ്മൾ അറുത്തിക്കണത്, നമ്മൾ ഹക്കീക്കത്ത് വീടാൻ വേണ്ടിയിട്ട്, മാതാപിതാക്കളല്ല. പക്ഷെ എങ്ങനെ അറുത്താൽ അതുകൊണ്ട് അവർക്ക് ഷഫാത്ത് ചെയ്യാൻ ഈ മക്കൾക്ക് പറ്റുമോ ഇല്ലേ? അതും കൂടി ഒന്ന് ഉസ്താദ് ഒന്ന് വിശദീകരിക്കണം ഇൻഷാ അള്ളാഹ്.
കുട്ടി ജനിക്കുന്ന സമയത്ത് ഒരുപാട് സുന്നത്തായ കർമ്മങ്ങൾ പറയുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനമായൊരു കർമ്മം തന്നെയാണ് അക്കീക്ക അറുത്ത് കൊടുക്കുക കുട്ടിക്ക് എന്നുള്ളത്. അതിൻ്റെ നേട്ടഗുണങ്ങൾ ഒരുപാടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് ആ കുട്ടിയുടെ ശുപാർശ, ശഫാഅത്ത് കിട്ടുക എന്നുള്ളതൊക്കെ. ആരാണ് ആരെക്കൊണ്ടാണ് രക്ഷപ്പെടുക, ആർക്ക് ആർക്കൊക്കെ ശഫാഅത്ത് ഉണ്ടാവും എന്നൊന്നും നമുക്കാർക്കും പറയാൻ പറ്റില്ലല്ലോ. ഇതിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ വളരെ വളരെ വ്യക്തമായി കൊണ്ട് ഇതിന് ക്ലാസ് എടുത്തിട്ടുണ്ട്. അതൊക്കെ പറ്റുന്നവരെടുത്ത് കേട്ടാൽ ഒരുപാട് ഉപകരിക്കും. അപ്പൊ പിന്നെ അവിടെ സ്വാഭാവികമായിട്ടും അവിടെ ഒരു ചോദ്യം കയറി വരും, അങ്ങനെ സ്വന്തം മാതാപിതാക്കൾ അറുത്തിട്ടില്ല, അപ്പം അങ്ങനെയാകുമ്പോൾ പിന്നെ ആ മക്കൾ വലുതായി വന്ന് അവർക്ക് പ്രതാപം ഐശ്വര്യം ഉണ്ടാവുന്ന സമയത്ത് അറുത്താൽ അങ്ങനെ അറുക്കാൻ പറ്റുമോ? പറ്റുമെങ്കിൽ തന്നെ ഈ മാതാപിതാക്കൾ അറുത്തിട്ടില്ലല്ലോ, അപ്പൊ എന്നോട് ശുപാർശ ഉണ്ടാവുമോ, ശഫാഅത്ത് ഉണ്ടാവുമോ എന്നൊക്കെയാണ് ചോദ്യങ്ങൾ. അപ്പോൾ ഇവിടെ രണ്ട് കാര്യങ്ങൾ വിശദീകരിക്കേണ്ടതുണ്ട്. അങ്ങനെ അറുക്കാൻ പറ്റുമോ? പറ്റുമെങ്കിൽ തന്നെ അങ്ങനെ മാതാപിതാക്കൾക്ക് ശുപാർശ ശഫാഅത്ത് കിട്ടുമോ എന്നുള്ളത്. ഇവിടെ അക്കീക്കത്തിന്റെ അറിവിൻ്റെ വിഷയത്തിൽ അതിൻ്റെ സമയപരിധി, അതിൻ്റെ കാലയളവ്, ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉലമാവിൻ്റെ ഇടയിൽ നടന്നിട്ടുണ്ട്. ഏതായാലും ഒരു കാര്യം അവർ തീർപ്പ് കൽപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്, പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ പിന്നെ മാതാപിതാക്കൾക്ക് അറുത്തു കൊടുക്കാൻ അവിടെ പിന്നെ ഓപ്ഷനില്ല.
ഇല്ല എന്ന് പറഞ്ഞാൽ പിന്നെ മക്കൾ സമ്മതമൊക്കെ കൊടുക്കണം. അപ്പൊ മാതാപിതാക്കൾക്ക് പിന്നെ സമ്മതം കിട്ടണം അറക്കണമെന്നുണ്ടെങ്കിൽ, മക്കൾ സമ്മതം കൊടുത്താൽ പറ്റും. അല്ല എന്നില്ലെങ്കിൽ സാധാരണഗതിയിൽ ആദ്യം ഇടപെടും. ഇപ്പൊ ഒരു കുട്ടി ജനിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഇടപഴകും പോലെ ഇടപഴകാൻ പറ്റൂല എന്നർത്ഥം. അപ്പൊ ഏതായാലും പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ പിന്നെ സ്വന്തത്തിലേക്ക് അത് നീങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പൊ പിന്നെ സ്വന്തത്തിലേക്ക് നീങ്ങിയാൽ അവനാൻ്റെത് അവനാൻ തന്നെ അറുത്തു കൊടുക്കുക, ഓരോരുത്തരുടേതും അവരറുത്തു കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ സമ്മതപ്രകാരം നമ്മളെ മക്കളറുക്കുക, നമ്മളെ സമ്മതം കൊടുക്കണം. അപ്പം പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളിലാണ്. പ്രായപൂർത്തി എന്ന് പറഞ്ഞപ്പോൾ 60 വയസ്സായാലും പ്രായപൂർത്തി അറിയും. അത് പ്രായമായോ, അത്രയും പ്രായമായില്ലേ, അവിടെ അങ്ങനെയൊന്നുമല്ല. പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് 18ആകാം, 20ആകാം, 30ആകാം, 50ആകാം, 60ആകാം, 70ആകാം, എത്രയാകാം. അങ്ങനെ ആ സമയത്ത് അവരുടെ അധികാരത്തിൽപ്പെട്ടതാണത്. അപ്പൊ അത് അവർ അറുത്തു കൊടുക്കുന്നതിനെ പറ്റിയിട്ട് ഉലമാന്റെ ഇടയിൽ അവിടെയും അഭിപ്രായ വ്യത്യാസങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും പറ്റും എന്നാണ് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹ്ഫയിലൊക്കെ പറയുന്നത്. തുഹ്ഫത്തുൽ മുഹ്താജിന്റെ 9-ാം വാള്യം ഇതിന്റെ 749-ാമത്തെ പേജിൽ പറയുന്നുണ്ട്. വഫി മശ്റൂഇയ്യത്തി ഹാലിൽ വലദി ഹീന ഇതിൻ ബഅദ ബുലൂഗിഹി. ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ പിന്നെ സ്വന്തത്തിന് വേണ്ടി അഖീഖത്ത് അറക്കുന്ന വിഷയത്തിൽ, അത് ശറആകുന്ന വിഷയത്തിലുണ്ട് ഇഹ്തിമാലാനി, രണ്ട് അഭിപ്രായമുണ്ട്. പറ്റുമോ പറ്റൂലേ, സുന്നത്ത് കിട്ടോ കിട്ടൂലേ. വഅന്ന ലാഹിറ ഇത്ലാഖിഹിം, പണ്ഡിതന്മാരുടെ ലാഹിർ അതായത് ബാഹ്യമായ ഇടപെട കൊണ്ട് മനസ്സിലാകുന്ന പ്രകടമായി വരുന്നത് സന്നഹാലിമൻ ലം യുഅക്ക അൻഹു ബഅദ ബുലൂഗിഹി അൽ അവ്വലു ഉണ്ടോ. പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ സ്വന്തത്തിന് അറുക്കുക എന്ന് പറയുന്ന സംഗതി അത് സുന്നത്ത് തന്നെയാണ്, അത് സുന്നത്ത് കിട്ടും എന്നാണ് മനസ്സിലാകുന്നത്. അപ്പൊ സ്വന്തത്തിന് വേണ്ടി അറുക്കുക എന്ന് പറയുമ്പം അപ്പൊ പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ പിന്നെ അയാളുടെ അധികാരത്തിലായി അത്. അപ്പോൾ അതുകൊണ്ട് അയാൾ അറക്കുകയോ അല്ലെങ്കിൽ അയാളുടെ മക്കൾക്ക് അയാൾ സമ്മതം കൊടുക്കുകയോ, അപ്പോഴൊക്കെ ഇയാളുടെ ഒരു പരിധിയിലാണ് ഇതൊക്കെ വരുന്നത്. അങ്ങനെയൊക്കെ പറ്റും. അപ്പൊ അറക്കാൻ പറ്റുമെന്ന് തന്നെയാണ്. കാരണം എന്താ ഇല്ലത്ത് പറഞ്ഞതാ റീസൺ പറയണല്ലോ എല്ലാത്തിനും. ലിഅന്നഹു ഹീനഇദി മുസ്തഖില്ലുൻ ഫലാ യന്തഫി അന്നദ്ബു ഫി ഹഖ്ഖിഹി ബിന്തിഫാഇഹി ഫി ഹഖ്ഖി അസ്ലിഹി. നമ്മളെ മാതാപിതാക്കൾ അറുത്തിട്ടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് നമുക്ക് അറുക്കാൻ പറ്റൂല എന്ന് വരൂലല്ലോ. അവർക്ക് പറ്റിയില്ല, അവരറുത്തില്ല, അതുകൊണ്ട് തീരെ ഇനി പാടില്ല എന്ന് അങ്ങനെ നീങ്ങിപ്പോകൂല, നമുക്ക് അറുക്കാൻ പറ്റും എന്ന് തന്നെയാണ്. കാരണം എന്താ, നഷ്ടപ്പെട്ടു പോയതിന് തിരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ തെറ്റില്ല. അങ്ങനെയാണ് അത് അതിനെ കാണേണ്ടത് എന്ന് ഖത്തീബ് ഷർബീനി റഹിമഹുല്ല മേനിവിത്താജിലും പറയുന്നുണ്ട്. കാരണം മാതാപിതാക്കൾ അർത്തില്ല, അപ്പൊ ഇനി തീരെ പാടില്ല എന്നാൽ പോവുക, നഷ്ടപ്പെട്ടു പോകല്ലേ, അതിനെ വീണ്ടെടുക്കുകയാണ്. മേനിവിത്താജിന്റെ 6-ാം വാള്യം ഇതിന്റെ 152-ാമത്തെ പേജിൽ തദാറുക്കല്ലിമ ഫാത്ത, നഷ്ടപ്പെട്ടു പോയതിനെ വീണ്ടെടുക്കുകയാണ് എന്നുള്ളത്. ഓക്കെ, അപ്പൊ പറ്റുമെന്ന് തന്നെയാണ്.
അപ്പൊ അങ്ങനെയാകുമ്പോ പിന്നെ ശുപാർശ വരുമോ വരൂലേ, ഷഫാഅത്ത് വരുമോ വരൂലേ? കാരണം മാതാപിതാക്കൾ അർത്തിട്ടില്ലല്ലോ, അപ്പൊ പിന്നെ സ്വന്തത്തിന് വേണ്ടിയിട്ട് അർത്ഥക്കല്ലേ? ആ ഒരു വിഷയത്തിൽ പണ്ഡിതന്മാര് അതൊന്ന് ചിന്തിക്കണമെന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞു. മഹാനായ ഇമാം ബുജൈരിമി റളിയല്ലാഹു അൻഹു അവിടുത്തെ ആഷിയത്തുൽ ബുജൈരിമിയിലൊക്കെ, തഹ്ഫത്തുൽ ഹബീബ് എന്ന പേരിൽ അറിയപ്പെടുന്ന ആഷിയത്തുൽ ബുജൈരിമിയിലൊക്കെ പറയുന്നുണ്ട്, അതൊന്ന് ചിന്തിക്കണമെന്ന്. ബുജൈരിമിയുടെ ആഷിയത്തുൽ ബുജൈരിമിയുടെ മൂന്നാം വാള്യം ഇതിന്റെ 341-ാമത്തെ പേജിൽ അത് ഇമാം ശൗബരി തങ്ങളൊക്കെയാണ് പറഞ്ഞത്. കാല ശൗബരി, ഇമാം ശൗബരി റഹിമഹുല്ലൊക്കെ പറഞ്ഞു, വൻളുർ ഇദാ അക്ക അൻ നഫ്സിഹി അൽ യശ്ഫഉ ഫി അബവൈഹി ഔലാ. സ്വന്തത്തിന് വേണ്ടിയിട്ടാണ് അറുത്തത്, മാതാപിതാക്കളല്ല. സ്വന്തം കാശ് കൊടുത്തിട്ട് അറുത്ത്, അങ്ങനെ ആ നമ്മളെ പരിധിയിൽ നിന്നാണ്, മാതാപിതാക്കൾക്ക് അതിൽ ദഖൽ വന്നിട്ടില്ല. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ശുപാർശ മാതാപിതാക്കൾക്ക് കിട്ടുമോ കിട്ടൂലേ എന്ന വിഷയത്തിൽ വന്നു ഒന്ന് ചിന്തിക്കണം എന്നുള്ളത്. ഈ ഒരു വിഷയം വേറെയും ഒരുപാട് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. മഹാനായ ഇമാം സുലൈമാൻ ജമൽ റളിയല്ലാഹു അൻഹു ആശയത്തുൽ ജമലിലൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ചിന്തിക്കണം എന്ന് പറയുമ്പം ചിന്തിക്കുമ്പോ കിട്ടുമെന്നാണ് മനസ്സിലാകുക, അതൊന്ന് ചിന്തിച്ചു നോക്കി എന്ന് ആര് പറയുന്നുണ്ട്? മഹാനായ ഇമാം തെർമസി റഹിമഹുല്ല ആഷിയത്തു തെർമസിയിൽ പറയുന്നുണ്ട്. അതായത് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹുവിന്റെ അറിയപ്പെട്ട കിതാബാണ് മൻഹജുൽ ഖവീം എന്ന് പറയുന്നത്. ഒരുപാട് ശറഹുകളുള്ള കിതാബാണ്. അതിൽ അറിയപ്പെട്ട ഒരു ഹാഷിയാണ് ഹാഷിയത്തു തെർമസി, ഇമാം തെർമസി തങ്ങളുടെ. ഇതിന്റെ ആറാം വാള്യത്തിൽ അങ്ങനെ പറയുന്നുണ്ട്. ആറാം വാള്യത്തിന്റെ 666, 667 പേജുകൾ നോക്കിയാൽ ഷൗബരി ഇമാമിന്റെ ഇബാറത്ത് കൊണ്ടുവന്നു. കാല ഷൗബരി, നേരത്തെ നമ്മൾ വായിച്ച ഇബാറത്ത് കൊണ്ടുവന്നിട്ട് പിന്നെ പറയണം വല്ലാഹിറു. അപ്പൊ കിട്ടുവോ കിട്ടൂലേ വല്ലൂർ ഒന്ന് ചിന്തിച്ചു നോക്ക് എന്ന് പറഞ്ഞിട്ട് വല്ലാഹിറു, ലാഹിറായിട്ട് പ്രകടമായിട്ട് കിട്ടുന്നതിന് കിട്ടും, അങ്ങനെ ശുപാർശ വരും, ഷഫാഅത്ത് കിട്ടുമെന്ന് തന്നെയാണ് വരിക. കാരണം എന്താ? ഒരു കാരണം പറഞ്ഞത് ബിനാ അൻ അലൽ മഅന സാബിക അലൽ അനിൽ ഇമാമി അഹമ്മദ് റളിയല്ലാഹു അൻഹു, ഹംബലി റളിയല്ലാഹു അൻഹു പറഞ്ഞ അടിസ്ഥാനത്തിലൊക്കെ കിട്ടുമെന്നേ വരുന്നത്. കാരണം ഇങ്ങനെ ശുപാർശ കിട്ടണമെങ്കിൽ അക്കീക്ക അറുക്കണമെന്ന് ഹംബലി ഇമാം പറഞ്ഞിട്ടുണ്ട്. ഹംബലി ഇമാമിനെ എന്റെ യെസ് വെച്ചുകൊണ്ട് ഒരുപാട് പണ്ഡിതന്മാരും പറഞ്ഞു. അപ്പൊ ഇമാം ഹംബലി റളിയല്ലാഹു അൻഹു ഒക്കെ പറഞ്ഞ എന്താണ്? അക്കീക്ക അറുത്താ കിട്ടും എന്നാണ്. അപ്പൊ അക്കീക്ക അറുക്കുക എന്നല്ലേ ഹംബലി ഇമാമൊക്കെ പറഞ്ഞു, അവിടെ നടക്കുന്നുണ്ടല്ലോ. അപ്പൊ ആ അടിസ്ഥാനത്തിൽ കിട്ടുമെന്നല്ലേ വരേണ്ടത്. ഇതെല്ലാം മാന അലേഹിരി തദാറുക്കി, അല്ലെങ്കിൽ പിന്നെ വീണ്ടെടുക്കുന്നതിന് എന്തർത്ഥമുള്ളത്? നേരത്തെ ഖത്തീബ് ഷർബീനിയും പറഞ്ഞ എന്താണ്? വീണ്ടെടുക്കുക, നഷ്ടപ്പെട്ടതിനെ വീണ്ടെടുക്കല്ലേ, ആര് വീണ്ടെടുത്തു എന്നതല്ല, പ്രവർത്തനം നടക്കുന്നില്ലേ അവിടെ. ഈ പറയുന്ന അക്കീക്ക അറിവ് നടക്കുന്നുണ്ടല്ലോ, അപ്പൊ അതിനെ വീണ്ടെടുത്തല്ലോ. അപ്പൊ അല്ല പിന്നെ വീണ്ടെടുക്കുന്ന അർത്ഥം ഉണ്ടാവില്ലല്ലോ. ഇല്ലാലി അജരി ഷഫാഅത്തിലി അബവൈഹി ലി വാലിദൈഹി, മാതാപിതാക്കൾക്ക് ശുപാർശ ചെയ്യുക എന്ന കാരണത്തിന് വേണ്ടി തന്നെ വീണ്ടെടുക്കണമൊക്കെ. അപ്പൊ വേറെയും അതിനാൽ പിന്നെ വേറെ ഒരുപാട് കാര്യങ്ങൾ കൂടും. അപ്പൊ ആയതുകൊണ്ട് വീണ്ടെടുക്കുക എന്ന് പറയുന്ന ആ കാര്യത്തിന് അർത്ഥമില്ലാണ്ടായി പോകും. അപ്പൊ അതുകൊണ്ട് ഇവിടെ അക്കീക്ക അറിവ് നടക്കുന്നുണ്ട്. ആ നടക്കുക എന്നുള്ളൊരു പ്രവർത്തനം നടന്നതുകൊണ്ട് അവിടെ മാതാപിതാക്കൾക്ക് ശുപാർശ കിട്ടും എന്നാണ് വരിക.
അങ്ങനെയാണ് മനസ്സിലാകുന്നത്. ഫല്യതഅമ്മൽ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി അങ്ങനെയല്ലേ വരുന്നത് എന്നുള്ളത്. അപ്പൊ ആകെ തുക പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഓരോ തടിയിലുമാണ് അതിൻ്റെ ആ പറയുന്ന അധികാരം, ആ പറയുന്ന അവർക്കാണ് പിന്നെ അതിൻ്റെ അധികാരമുള്ളത്. അപ്പൊ അത് അവരറുത്ത് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ കൊടുക്കാം, അത് പറ്റും, അത് സുന്നത്ത് തന്നെയാണ് എന്ന് പറയുന്നു. അങ്ങനെ നമ്മൾ അറുത്ത് കൊടുത്താലും നമ്മുടെ മാതാപിതാക്കൾക്ക് ശുപാർശ ചെയ്യാനുള്ള അധികാരം ഉണ്ടാകും, അതുപോലെ തന്നെ ശഫാഅത്ത് കിട്ടും എന്നർത്ഥം കേട്ടോ.